ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ തീർച്ചയായിട്ടും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ഡ്രൈവിംഗ് ട്രിക്ക്, ഒരു ഡ്രൈവിംഗ് ട്യൂട്ടോറിയലാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതായത് ഒരു കാർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു തുടക്കക്കാരന് ഒരു നിരപ്പ് റോഡിൽ തന്നെ വണ്ടി ഓഫാകാതെ എടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഒരു കയറ്റത്തിലേക്ക് ചെല്ലുന്ന സമയത്തോ വളരെ പ്രശ്നമാണ്. കയറ്റത്തെ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും വണ്ടി എടുക്കാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെ കയറ്റത്ത് നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ കൂടെ മറ്റ് യാത്രക്കാരും കൂടെ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും, വണ്ടി കയറ്റത്തെടുക്കാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ മറ്റ് യാത്രക്കാരുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ വാഹനം വളരെ സിമ്പിളായിട്ട് കയറ്റത്തെടുക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് പറഞ്ഞുതരാം. വീഡിയോ നിങ്ങളൊന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഞാൻ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് നല്ലൊരു കയറ്റത്താണ്. കയറ്റത്തിൻ്റെ നടുഭാഗത്താണ്. മുന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയറ്റം കാണാം, താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഇറക്കവും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കാണാം. അപ്പോൾ അത്തരത്തിൽ നടുഭാഗത്ത് വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഒതുക്കിയാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് എടുക്കാനായിട്ടുള്ള ഒരു ട്രിക്കാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. വണ്ടി ഓഫാകാൻ പാടില്ല, പുറകോട്ട് കുറച്ച് പോലും പോകാൻ പാടില്ല. ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾ ഈ ട്രിക്ക് കൃത്യമായിട്ടും മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിസ്സാര സമയം കൊണ്ട് ഈ ഒരു ചെറിയ പ്രശ്നം, ഇത് വലിയ പ്രശ്നമല്ല, ഈ ഒരു ചെറിയൊരു പ്രോബ്ലം നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയും. ഞാൻ അത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നിങ്ങളിപ്പോൾ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതിനു മുന്നേ ഞാൻ ഇത് ഒന്ന് ഈ കാര്യം ഒന്ന് എളുപ്പത്തിൽ മനസ്സിലാകാനായിട്ട് ഒരു ട്രിക്ക് നിങ്ങളെ വരച്ച് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് പിടികിട്ടും. ഓക്കെ, ഇതിൽ ആദ്യത്തെ പോയിന്റ്, നമ്മൾ എങ്ങനെയാണ് ഒരു വണ്ടി കയറ്റത്ത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കാല് ബ്രേക്കിലേക്ക് വരണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫുൾ ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ നോക്കുക, എൻ്റെ വൺ വാഹനത്തിന് കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇപ്പം നിങ്ങൾ നോ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ്റെ ഇടത്തെ കാല് നോക്കുക, ഇത് ക്ലച്ചായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. ഈ ക്ലച്ചിൽ എൻ്റെ ഇടത്തെ കാല് ഫുള്ളായിട്ട് ഞാൻ ചവിട്ടിയിട്ടുണ്ട്. നിങ്ങൾ നോക്കി, ചവിട്ടി ഞാൻ താഴ്ത്തിയിട്ടുണ്ട്. നിങ്ങൾ നോക്കുക. ഇനി ഈ ഒരു പെഡൽ ബ്രേക്കായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. അതായത് ഇപ്പം ഞാൻ വലത്തെ കാല് വെച്ചേക്കുന്നത് ഇതെൻ്റെ ബ്രേക്ക് പെഡൽ. ഓക്കെ, ഇനി ഇനി റൈറ്റ് സൈഡിലേക്ക് വരുന്നത് എൻ്റെ ആക്സിലറേറ്റർ പെഡലാണ്. അപ്പം നിങ്ങൾ നോക്കുക, വലത്തെ സൈഡിൽ ആക്സിലറേറ്റർ, സെൻറ്റർ ബ്രേക്ക്, ഇടത്തെ സൈഡിൽ ക്ലച്ച്. അപ്പം ഞാൻ ക്ലച്ചിലും ബ്രേക്കിലും പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തതിന് ശേഷം, അതായത് ബ്രേക്ക് കാലുണ്ട്, ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുന്നു. നിങ്ങൾ നോക്കിക്കേ, ഫസ്റ്റ് ഗിയർ ചേർത്തിടുന്നു. ഇപ്പം നമ്മുടെ വണ്ടി ഹാൻഡ് ബ്രേക്കിലുമാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും എൻ്റെ വണ്ടി ബാക്കിലേക്ക് റോളാകത്തില്ല. ഇനി ഇവിടുന്ന് എടുക്കുമ്പോൾ ഓഫ് ആകുന്നു. ഇതാണ് എല്ലാവരുടെയും ഒരു പ്രശ്നം. അത് എന്തുകൊണ്ടാണെന്നും നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഈ ക്ലച്ചിൽ നിന്ന് നമ്മൾ ഫുൾ ക്ലച്ച് ഇങ്ങനെ ചവിട്ടി പിടിച്ചേക്കുന്നു. ഈ ക്ലച്ചിൽ നിന്ന് പതുക്കെ പതുക്കെ കാലയച്ച് വരുമ്പോൾ വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിലൊരു വൈബ്രേഷൻ വരും. നിങ്ങൾ നോക്കുക, അതിന് ഞാൻ ക്ലച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ അയക്കുകയാണ്. ദേ ഇപ്പോൾ ഏകദേശം വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന ആദ്യത്തെ വൈബ്രേഷൻ പോയിന്റ് വന്നു. അതായത് ഇങ്ങനെ ക്ലച്ച് അയച്ച് തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് വണ്ടി ഇങ്ങനെ നീങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റ് ഉണ്ട്. ആ പോയിന്റാണ് നമ്മുടെ വണ്ടിയുടെ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. അതായത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മൾ എത്തിയെങ്കിൽ മാത്രമേ നമുക്കൊരു വാഹനത്തെ ഓഫ് ആകാതെ നിർത്താൻ കഴിയത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ വൈബ്രേഷൻ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഇവിടുന്ന് ഞാൻ വീണ്ടും കാലയച്ചാലും ഇവിടെ വൈബ്രേഷൻ വാഹനത്തിന് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ അത് വണ്ടിയുടെ ഹാഫ് ക്ലച്ച് പോയിന്റ് ആണോ? അല്ല. അപ്പോൾ നമ്മൾ വണ്ടി കുറച്ചും കൂടെ ഓഫ് ആകാനായിട്ട് തുടങ്ങുന്ന സിറ്റുവേഷനാണ്. അതായത് ഈ പോയിന്റിൽ നിന്ന് ഇച്ചിരി കൂടെ അയച്ചാലും വണ്ടിക്ക് വൈബ്രേഷൻ ഉണ്ടാകും, വണ്ടി ഓഫ് ആകാൻ പോകുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ ആദ്യത്തെ ഹാഫ് ക്ലച്ചിൻ്റെ വൈബ്രേഷൻ പോയിന്റാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ പല ആൾക്കാർക്കും അത് മനസ്സിലാകുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യും, ക്ലച്ച് എന്ന് അയച്ചു വരുമ്പോൾ വൈബ്രേഷൻ എപ്പോൾ തുടങ്ങുന്നോ അപ്പോൾ ഹാഫ് ക്ലച്ച് ആണെന്ന് മനസ്സിലാകും. ചിലപ്പോൾ വൈബ്രേഷൻ തുടങ്ങുന്നത് ക്ലച്ചിൽ നിന്ന് കുറച്ചും കൂടെ അയച്ചിട്ടായിരിക്കും. അതായത് അയഞ്ഞ് വന്ന് വണ്ടി ഓഫ് ആകാൻ തുടങ്ങുന്ന പോയിന്റിലായിരിക്കും. അതല്ല പോയിന്റ്. ആദ്യം വൈബ്രേഷൻ തുടങ്ങുന്ന പോയിന്റ് നമ്മൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് ആ പോയിന്റിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇടത്തേക്കാൽ അങ്ങനെ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കുക. ഒരു കാരണവശാലും അയക്കാൻ പാടില്ല. ഇവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ വണ്ടി ഓഫാകും. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ കറക്റ്റ് കാല് വെച്ചേക്ക്. എന്നിട്ട് നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് എന്താണ്, നമ്മുടെ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് പ്രോപ്പറായിട്ട് ഓഫ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് ഇനിയാണ് അടുത്തൊരു സ്റ്റെപ്പ് എന്നുള്ളത്. അതായത് ഇനി നമ്മൾ ഇവിടെ ബ്രേക്ക് ഓൾറെഡി ചവിട്ടിയിട്ടുണ്ട്. ഈ ബ്രേക്കിൽ നിന്ന് ഞാൻ കാലെടുത്ത് ഇവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോഴും നിങ്ങൾക്ക് തെറ്റ് വരും. രണ്ട് കാര്യങ്ങൾ തെറ്റ് വരും. ഒന്ന്, ബ്രേക്കിൽ നിന്ന് പതിയെ കാലെടുത്തായിരിക്കും ആക്സിലറേഷൻ കൊടുക്കുന്നത്. ആ സമയത്ത് എന്ത് ചെയ്യുക, പതിയെ കാലെടുത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ വണ്ടി ബാക്കിലേക്ക് റോളാകും. അതൊരു പ്രോബ്ലം. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ആൾക്കാർ എന്ത് ചെയ്യും, ചെറിയ രീതിയിൽ ഒരു ആക്സിലറേഷൻ കൊടുക്കും. അതായത് തൊട്ട് ആക്സിലറേഷൻ കൊടുക്കും. അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. കാരണം നല്ല കയറ്റത്താണ് നമ്മുടെ വണ്ടി നിൽക്കുന്നത്. അപ്പം കൂടുതൽ ആക്സിലറേഷൻ കൊടുക്കണം. അതായത് ഇപ്പം നമ്മളിവിടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇടത്തേക്കാൽ അയഞ്ഞു വന്ന അളവിൽ തന്നെ ഏകദേശം ഈ ഒരു റേഞ്ചിൽ തന്നെ ഒരു പകുതിയോട് അടുത്ത് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കണം. അപ്പോൾ ബ്രേക്ക് എന്ന കാലെടുത്ത് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കുകയും ആ കൊടുത്ത നിമിഷം തന്നെ ഈ ക്ലച്ചിൽ നിന്ന് പതിയെ കാലയക്കണം. ഒരു കാരണവശാലും ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ പൊക്കിയെടുക്കരുത്. ഇവിടുന്ന് നമ്മൾ അയക്കുന്നത് എങ്ങനെയായിരിക്കണം, പതിയെ കാലയക്കുക, ഇവിടെ ആക്സിലറേഷൻ പെട്ടെന്ന് കൊടുക്കുക. അപ്പോൾ ഇവിടെ ആക്സിലറേഷൻ പെട്ടെന്ന് കൊടുത്ത് ഹാഫ് ക്ലച്ച് ആക്സിലറേഷൻ്റെ ഒരു പകുതിയിലേക്ക് എത്തിക്കുകയും ഇവിടെ ക്ലച്ചിൽ നിന്ന് പ പതിയെ കാല് നമ്മൾ റിലീസും കൂടെ ചെയ്യുമ്പം വണ്ടി പെട്ടെന്ന് നീങ്ങും. ഇപ്പം ഞാൻ നിങ്ങളെ അത് കാണിച്ചു തരാം, നിങ്ങൾ നോക്കുക. ഇപ്പം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഇങ്ങനെ നിൽക്കുന്നു. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഞാൻ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയാണ്. കൊടുക്കുന്ന സമയത്ത് ഈ ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കും. അപ്പോൾ ബ്രേക്കിൽ നിന്ന് ആക്സിലറേഷൻ കൊടുക്കുന്ന വേഗത്തിലായിരിക്കണം. നിങ്ങൾ നോക്കിക്കേ, ബ്രേക്കിൽ നിന്ന് ഞാൻ കാലെടുക്കുന്നു, ദേ ആക്സിലറേഷൻ കൊടുക്കുന്നു, കണ്ടോ? ആക്സിലറേഷൻ കൊടുത്ത് പിടിച്ചിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയച്ചപ്പോൾ കണ്ടോ, വണ്ടി ഒരു കുറച്ച് പോലും നമ്മുടെ വണ്ടി ബാക്കിലേക്ക് റോളാകില്ല, അങ്ങ് എടുത്തു പോകും. എടുത്ത് നന്നായിട്ട് നീങ്ങിയിട്ട് ഈ ക്ലച്ചിൽ നിന്ന് ഫുൾ കാല് റിലീസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഈ ഒറ്റ കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് പലപ്പോഴും വണ്ടി ഓഫായി പോകുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു കാര്യം അറിയാമോ? നിങ്ങളുടെ വണ്ടി ബ്രേക്കില്ലാതെ കയറ്റത്ത് നിർത്താനായിട്ട് കഴിയും. ഇത് നിങ്ങൾക്കറിയാവോ? ഇത് നിങ്ങൾ കൃത്യമായിട്ടും പഠിക്കണം. ഇത് ഒരുപാട് നേരം നമ്മൾ ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് പാടില്ല. കാരണം നമ്മളുടെ വാഹനത്തിന് ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരും. എന്നാലും നമുക്ക് ചില സാഹചര്യങ്ങളിൽ ഇത് ബാലൻസ് ചെയ്ത് പഠിച്ചിരിക്കണം. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാനൊരു കയറ്റത്ത് വണ്ടി നിൽക്കുകയാണ്. ഇപ്പം ഞാൻ ഇവിടുന്ന് ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്ത് എൻ്റെ വണ്ടി ബൈക്കിലേക്ക് റോളാകും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കയറ്റമാണെന്ന് പിടികിട്ടിയല്ലോ. ഇനിയിപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ബ്രേക്കിൽ ഇങ്ങനെ കാല് വെച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുന്നു. കറക്റ്റ് വൈബ്രേഷൻ പോയിന്റിലാണ്. ആ പോയിന്റിലേക്ക് എൻ്റെ ഇടത്തെ കാലിങ്ങനെ വന്നു. എന്നിട്ട് ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുത്തു പിടിക്കുന്നു. കൊടുത്തു പിടിച്ചിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒരു പൊടിക്കയച്ചു, വണ്ടി നീങ്ങാനായിട്ട് ഒരു പൊടിക്കയക്കുകയും ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുകയും ചെയ്തു. ഇപ്പം എൻ്റെ വണ്ടി കയറ്റത്ത് ബ്രേക്ക് ഇല്ലാതെയാണ് നിൽക്കുന്നത്. അതായത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒരു പൊടിക്കയക്കുകയും ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് ഒരു ഒരു പകുതിക്കടുത്ത് ഇങ്ങനെ കൊടുത്തു പിടിച്ചപ്പോൾ എൻ്റെ വണ്ടി കയറ്റത്ത് ബ്രേക്ക് ഇല്ലാതെ ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും ആക്സിലറേഷനിലും നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ സംഭവിച്ചേക്കുന്നത് പറയുന്നത് ആക്സിലറേഷൻ കൊടുത്തേക്കുന്ന അളവും സെയിമാണ്, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തേക്കുന്ന അളവും സെയിമാണ്. രണ്ടും ഒരേ രീതിയിൽ നമ്മളിങ്ങനെ ബാലൻസ് ചെയ്ത് പിടിച്ചേക്കാണ്. അപ്പം നമ്മുടെ വണ്ടി ഒരു തരിക്ക് പോലും ബൈക്കിലേക്ക് പോകാതെ വണ്ടിയെ നമുക്കിങ്ങനെ നിർത്താൻ കഴിയും. ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ടെടുക്കണമെങ്കിൽ ആക്സിലറേഷൻ കൊടുക്കുക, ഈ ഹാഫ് ക്ലച്ചിന് പോയിന്റിൽ നിന്ന് അയച്ച വണ്ടി നീങ്ങും. ഇനി വണ്ടി സ്ലോ ചെയ്യണമെങ്കിൽ ഈ ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തിയിട്ട് ആക്സിലറേഷൻ നമ്മളൊന്ന് കുറച്ചിട്ട് വീണ്ടും കൊടുത്ത് രണ്ടും ഒരേ രീതിയിൽ ബാലൻസ് ചെയ്യും. ഇങ്ങനെ ബാലൻസ് ചെയ്താലേ നമുക്ക് കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിൽ ഇതേ ഇങ്ങനെ വണ്ടിയെ പതുക്കെ പതുക്കെ കണ്ടോ മുന്നോട്ടെടുക്കാനും മുന്നോട്ട് നീ ഒന്ന് മുന്നോട്ട് നീക്കാനും ഒന്ന് മുന്നോട്ട് വണ്ടി പെട്ടെന്നൊന്ന് നിർത്താനുമായിട്ട് നമുക്ക് കഴിയത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഡ്രൈവിംഗ് ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ ഗുണമായി ഇഷ്ടമായെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇനി എന്താണ് ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചെയ്തിടേണ്ട കണ്ടന്റ്, അത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഇപ്പോൾ തന്നെ ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഒപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങൾക്ക് എന്നെ ഡ്രൈവിംഗ് പ്രാക്ടീസിന് കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.